അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ ഒരു പ്രധാനപ്പെട്ട ഒരു ക്രൈസിസിനെ കുറിച്ച് ചർച്ച ചെയ്യാനാണ് ഇൻഷാ അല്ലാ ഈ ഒരു പോഡ്കാസ്റ്റിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇന്നലെ കേട്ടൊരു ന്യൂസ് വളരെയധികം ഭീതി പടർത്തുന്ന ഒരു ന്യൂസാണ്. ജപ്പാനിലെ വീടുകളിൽ ഏകാന്ത മരണം നടത്തിയ ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ള രൂപത്തിലുള്ള ന്യൂസാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ആറ് മാസത്തിനിടെ നാൽപ്പതിനായിരത്തോളം ആളുകൾ ഇത്തരം മരണം സംഭവിച്ചു കിടക്കുന്ന ഒരവസ്ഥയുണ്ടായി. അതിൽ നൂറ്റി മുപ്പതോളം ആളുകൾ മരിച്ച് ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പുറം ലോകം അതിനെക്കുറിച്ച് അറിഞ്ഞത് എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ വളരെയധികം ഗൗരവമുള്ള ഒരു വിഷയമാണിത്. എന്താണ് നമുക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ പറയാനുള്ളത്?
അതെ അതെ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പൊതുവിൽ അതിൻ്റെ ഒരു ഭീകരത നമ്മൾ മനസ്സിലാവാൻ ഇപ്പം ഗാസയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വംശഹത്യ നമ്മൾ കാണാറുണ്ട്. ഇപ്പം ഏകദേശം ഒരു വർഷത്തിൻ്റെ ഇടയിൽ നാൽപ്പതിനായിരം ആളുകൾ മരിച്ചു എന്നുള്ളത് നമ്മൾ വളരെ അധികം ഭീതിയോടുകൂടിയാണ് കാണുന്നത്. ഇപ്പം റഷ്യയുടെ ആക്രമണം, അതിനെക്കുറിച്ചൊക്കെ ആ ഒരു എണ്ണം നമ്മൾ കാണുമ്പോൾ, എന്നാൽ ഇവിടെ കാണുന്നത് വെറും ആറു മാസം കൊണ്ട് നാൽപ്പതിനായിരം ആളുകൾ ഇങ്ങനെ ആരും നോക്കാനില്ലാതെ പിന്നെ ഏകാന്ത മരണത്തിൽ ആയി എന്ന് പറയുമ്പോൾ അത് എത്രത്തോളം, മാത്രമല്ല അത് ഏറ്റവും ഭീതിയായിട്ട് തോന്നിയത് നൂറ്റി മുപ്പത് ആളുകൾ മരിച്ചിട്ട്, നമ്മളൊക്കെ മരിച്ച് നമ്മൾക്ക് മരിച്ചിട്ട് ഒരു വർഷം നമ്മളൊന്നും നോക്കാനില്ലാതെ ചീഞ്ഞളിഞ്ഞ് അവിടെ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് എത്രത്തോളം ഭീതിയുള്ളൊരു കാര്യമാണ് എന്നുള്ളത് ആണ്.
ആയിപ്പോയി ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞിട്ട് കുഡോക്കുഷ് എന്നാണ് അതിൽ ഇതിനെ അറിയപ്പെടുന്നത്. ജപ്പാനിൽ അറിയപ്പെടുന്ന ഒരു പേരാണ് കുഡോക്കുഷ്. ഇപ്പോൾ ഇത് അവിടെ ഒരു സ്ഥിരം സംഭവമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല പോപ്പുലേഷൻ്റെ വിഷയത്തിൽ ഇതെന്ത് ചെയ്യുന്നു, അവിടെ വളരെയധികം ഡിക്ലൈൻ സംഭവിച്ചുകൊണ്ട് കുറവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് ലോകത്ത് നിന്ന് വളരെയധികം ഒരു പ്രശ്നമായി കൊടുക്കുന്നു. പല ആളുകളും പോപ്പുലേഷനെ കുറിച്ച് പറയുമ്പോൾ അത് ഒരു ക്രൈസിസ് ആയിട്ട് പറയുന്ന യുക്തിവാദികളൊക്കെ ഉണ്ട്. എന്താണ് നമുക്കപ്പോൾ?
മാൽത്തൂസിയൻ തിയറി, മാൽത്തൂസിൻ്റെ ഈ തിയറി എന്ന് പറയുന്നത് അതാണ് യഥാർത്ഥത്തിൽ ഡാർവിനൊക്കെ ഡാർവിനിസം കണ്ടെത്താനൊക്കെ കാരണമാകുന്നത്. പക്ഷേ അത്ഭുതകരമായിട്ട് നമ്മളിപ്പോൾ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം ഒരിക്കലും പോപ്പുലേഷൻ നിർ എന്ത് ചെയ്യരുത്, പോപ്പുലേഷൻ്റെ സ്വാഭാവികമായ വളർച്ചയെ ഒരിക്കലും തടയരുത് എന്ന് കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഒരു ആശയത്തെ അ- അംഗീകരിക്കാതെ അതിന് വിരുദ്ധമായി ഉള്ള പ്രവർത്തനത്തിലേക്ക് കടന്നപ്പോഴാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളുണ്ടായത്. മാൽത്തൂസ് ഈ പറഞ്ഞ പോലെ മനുഷ്യന് എന്ത് ചെയ്യാണ്, പ്രൊപ്പോർഷണലായിട്ട് വളരുമ്പോൾ അവൻ്റെ കൂടെ ഇവിടെയുള്ള സാങ്കേതിക പിന്നെ സാങ്കേതിക വിദ്യകളും അതേപോലെ തന്നെ കൃഷി മറ്റു കാര്യങ്ങളെല്ലാം തന്നെ അവൻ്റെ കൂടെ തന്നെ വളർന്നു,
യെസ്,
അതെ
അവൻ്റെ കൂടെ തന്നെ ഭക്ഷണത്തിന് ലഭ്യത കൂടി.
അതെ
ഇത് മനസ്സിലാക്കാൻ മാൽത്തൂസിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ വിഷയം.
അതെ
അപ്പോൾ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എപ്പോഴും അതിനെ മോ പിന്നെ അതിനെ അതൊരു നെഗറ്റീവായിക്കൊണ്ടാണ് പലപ്പോഴും ആളുകൾ അവതരിപ്പിക്കാറുള്ളത്. നമ്മളിപ്പോൾ ഇന്നിപ്പോൾ ജപ്പാനിൽ കേട്ട ഈ കാര്യം, ഇന്ത്യയിൽ വളരെ പ്രശസ്തയായിട്ടൊരു നടി ഉണ്ടായിരുന്നു, പർവീൺ ബാബി എന്നോ മറ്റെന്താണ് അവരുടെ പേര്. ഒരു ഹിന്ദി ഹിന്ദി സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു. ഇവർ യഥാർത്ഥത്തിൽ ഇതേപോലെ മരണപ്പെട്ടതാണ്. അവരുടെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. അവർ മരണപ്പെട്ടു. അവരെന്ത് ചെയ്തു? പിന്നെ ഈ അവൻ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിച്ചതിന് ശേഷം പോലീസുകാർ വിവരം കിട്ടുകയും അവർ വന്ന് ഇതേപോലെ തന്നെ എടുത്ത് പിന്നെ ഫ്യൂണറൽ കാര്യങ്ങളൊക്കെ ചെയ്യുക ചെയ്തു.
ആളുകൾ ഉം. ച-
ഇത് യഥാർത്ഥത്തിൽ ഇതാണിപ്പോൾ എല്ലായിടത്തും നടന്നുകൊണ്ട്. ഇതിപ്പോൾ ചൈനയിൽ തന്നെ സംഭവിക്കാൻ പോകുന്നു.
ഉം.
കാരണം ഇതെല്ലാം ഇവരെല്ലാം തന്നെ എന്ത് ചെയ്തു? ഡീപോപ്പുലേറ്റ് ചെയ്തു. ഇപ്പം ചൈനയുടെ വളർച്ചയെക്കുറിച്ച്, എക്കണോമിക്കലായിട്ടുള്ള വളർച്ചയെക്കുറിച്ച് നമ്മളെപ്പോഴും കേൾക്കുന്നുണ്ട്. ഇന്ത്യക്ക് ചൈനയെ പോലെ വളരാൻ കഴിയില്ല, ചൈനയുടെ ഇതൊക്കെ പറയുന്നു. പക്ഷേ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇന്ത്യക്ക് ഒരു ഫ്യൂച്ചറുണ്ട്. ഫ്യൂച്ചർ ഇന്ത്യ ഫ്യൂച്ചറിൽ വളരെ മുന്നോട്ടെത്തുമെന്ന് നമ്മുടെ പല എക്കണോമിസ്റ്റുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇതിൽ എന്താ വെച്ചാൽ ഇന്ത്യ ചൈനയെ പോപ്പുലേഷനിൽ മറികടന്നല്ലോ. അപ്പോൾ ആ ഒരു വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ ഒരു സർക്കിളിലൊക്കെ ആളുകൾ ഭയങ്കര നെഗറ്റീവ് പോലെയാണ്. കണ്ടോ, ഇന്ത്യ ഇങ്ങനെ പോപ്പുലേഷൻ കൂടിക്കൂടി പോവുകയാണ്, എങ്ങോട്ടാണ് ഈ പോക്ക്, എന്താണ് ഈ അവസ്ഥ, നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ എന്താണെന്നൊരു നെഗറ്റീവായിട്ടാണ്. ശരിക്ക് ഇന്ത്യയുടെ ഈ ഒരു പോപ്പുലേഷനിൽ ചൈനയെ മറികടന്നു എന്നുള്ളത് ചൈന അതിനെ കണ്ടത് വലിയ ഒരു ത്രെറ്റായിട്ടാണ്.
കേട്ടായിട്ട്
കാരണം ഇന്ത്യ ഇതാ വളരുന്നു. കാരണം ഇന്ത്യയുടെ ശരിക്കും പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ഈ മാൽത്തൂസിയൻ സിദ്ധാന്തത്തിൻ്റെ ആ കാലഹരണപ്പെട്ടു പോയ ഒരു സിദ്ധാന്തം ഇപ്പോഴും അത് അൺലേൺ ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ആളുകൾ കൂടുന്നതിനനുസരിച്ച് വിഭവങ്ങളുടെ നഷ്ടം വരും, അല്ലെങ്കിൽ വിഭവങ്ങൾ കുറയും എന്നുള്ള വളരെ സിംപ്ലിസ്റ്റിക് ആയിട്ടുള്ളൊരു എക്സ്പ്ലനേഷനാണ് അതിലുള്ളത്. പക്ഷേ നമുക്ക് ഇപ്പോൾ ബോധ്യമുള്ളൊരു കാര്യമാണ്, ആളുകൾ കൂടുന്നതിനനുസരിച്ച് വിഭവങ്ങൾ കൂടുകയാണ് ചെയ്യുക. കാരണം ഏറ്റവും വലിയ വിഭവം മനുഷ്യൻ തന്നെയാണ്, മനുഷ്യ വിഭവ മാനവ വിഭവശേഷി എന്നുള്ളത്.
മാനവ വിഭവശേഷി.
മാത്രമല്ല ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് ഏറ്റവും ഏറ്റവും ഇന്ത്യയുടെ ഏറ്റവും റിസോഴ്സ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്മാരാണ്.
അതെ അതെ
അത് അതിൽ നമ്മൾ ഇവിടുത്തെ പ്രകൃതി വിഷയങ്ങൾ അല്ലെങ്കിൽ വൈഭവമായ മറ്റു വിഷയങ്ങളല്ല, അതിനേക്കാൾ അപ്പുറത്തേക്ക് ഇവിടുത്തെ പോ ജനങ്ങളാണ് എന്നുള്ളത് ഏറ്റവും കൂടുതൽ. കാരണം സർവീസ് സെക്ടറിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ വർക്ക് ചെയ്യുന്നുള്ളതാണ് ഈ പുതിയ കണക്ക് പ്രകാരം.
അല്ല, ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു പരാജയമായിട്ട് പല എക്കണോമിസ്റ്റുകളും കാണിക്കുന്നത് ബ്രെയിൻ ഡ്രെയിനാണ്.
ഉം ഉം.
അതായത് ഇവിടെയുള്ള യുവ സമൂഹം. എന്താണ് ചൈനയും ഇന്ത്യയും തമ്മിലുള്ള മാറ്റം? ചൈനയിൽ ഡിപ്പെൻഡൻറ്റ് പീപ്പിളാണ് കൂടുതൽ. അവരങ്ങോട്ട് നോക്കണം, അവർക്ക് അതിനു വേണ്ടി അങ്ങോട്ട് പണം ചെലവഴിക്കണം. നേരെ മറിച്ച് ഇന്ത്യയിൽ ഉണ്ടാകുന്നത് യുവാക്കളാണ്, അവർ പ്രൊഡക്റ്റീവാണ്.
അതെ,
പക്ഷെ ഇവിടെ വരുന്ന പ്രശ്നം, ഇത്തരം പ്രൊഡക്റ്റീവായ ആളുകൾക്കുള്ള പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നതിൽ ഇന്ത്യ പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്.
പരാജയപ്പെടുന്നു, അവര് പുറ പുറത്തേക്ക് പോകുന്നു എന്നുള്ളത്.
പുറത്തേക്ക് പോകുന്നു. ഇപ്പൊ
ഞാൻ കുറച്ച് മുമ്പ് ഒരു ഏഹ്, കുറച്ച് എക്കണോമിക്കലി ആയിട്ടുള്ള കുറച്ച് പഠനങ്ങൾ കണ്ടപ്പോൾ അതിൽ മനസ്സിലാക്കിയത് ഇന്ത്യയിലൊക്കെ ഇപ്പോൾ വൻകിട കമ്പനികളൊക്കെ ഫോക്കസ് ചെയ്യുന്നു. അതിനകത്ത് ഏറ്റവും വലിയ കാരണമായിട്ട് പറയുന്നത് ഇന്ത്യ ഏറ്റവും നല്ലൊരു മാർക്കറ്റാണ്. ആ മാർക്കറ്റിലേക്ക് ആളുകൾ ഇവിടെ ഉപയോഗപ്പെടുത്താനുണ്ട്, അതിന് ആ മ- ആ കമ്പനികൾക്ക് ഇവിടെ റിസോഴ്സ് വിറ്റഴിക്കാനുമുണ്ട്, അതോടൊപ്പം തന്നെ അത് ഉൽപ്പാദിപ്പിക്കാനുള്ള സോഴ്സുകൾ ഇന്ത്യ ഇന്ന് ഏറ്റവും നല്ലൊരു മാർക്കറ്റായിട്ട് മാറുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് ഒരു കാലത്ത് ചൈനയായിരുന്നു. ആ ചൈനയിൽ നിന്ന് എന്ത് ചെയ്യുന്നു, കമ്പനികളൊക്കെ ബാക്ക് ഔട്ട് ചെയ്ത് ഇന്ത്യയിലേക്ക് എത്തുന്നുള്ളതാണ്. അപ്പോൾ പോപ്പുലേഷൻ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഈ പഠനം, ഇപ്പോൾ നമ്മൾ പറഞ്ഞ ജപ്പാനിലെ പഠനം കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ കുഡോക്കുഷ് എന്നുള്ള പറയല്ലേ, സർക്കാരുകൾ വർഷങ്ങളായി ഇതിനെ മേക്കപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഇതിനെ ഇതിനെതിരെ എന്ത് ചെയ്യുന്നുണ്ട്, ഉത്ബോധനങ്ങളും വിഷയങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നിട്ടും ആ ഒരു പഴയ രീതിയിലേക്ക് എന്ത് ചെയ്യുന്നില്ല, റിസൾട്ട് എത്തുന്നില്ല, അതിൽ ആളുകൾ തിരിച്ചു പോകുന്നില്ല എന്നാണ് പറയുന്നത്.
ഇതിൽ മാത്രമല്ല, ഇതിന് എങ്ങനെ ഇത് സാധിക്കും എന്നുള്ളൊരു വിഷയമുണ്ട്. കാരണം ഈ പോപ്പുലേഷൻ്റെ ഈ തിയറി ഉണ്ടല്ലോ, ഇതുകൊണ്ട് ഇന്നെവിറ്റബിളായി സംഭവിക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം എന്താ വെച്ചാൽ ഇവിടെ സ്വാഭാവികമാണ്, ഇപ്പോൾ ഒരു ഒരു സമൂഹം, ആ സമൂഹത്തിൽ റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? ഇപ്പോൾ ടു പോയിന്റ് വൺ ആണ് നമ്മൾ റീപ്ലേസ്മെന്റ് ലെവൽ ഫെർട്ടിലിറ്റി പറയാം. അതില്ലെങ്കിൽ സ്വാഭാവികമായും അവിടെയുള്ള ചെറിയ പ്രായത്തിലുള്ള ആളുകളുടെ എണ്ണം കുറയും. അതൊരു യാഥാർത്ഥ്യമാണ്. അത് അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ആ സമൂഹത്തിൻ്റെ മീൻ ഏജ് അല്ലെങ്കിൽ മീഡിയൻ ഏജ് കൂടിക്കൂടി വരും. അപ്പോൾ മീഡിയൻ ഏജ് കൂടുക എന്ന് പറഞ്ഞാൽ ആ സൊസൈറ്റിയിൽ കൂടുതൽ ആളുകളും എന്തായിരിക്കും? ഇപ്പോൾ പല പല രാജ്യങ്ങളിലും ഇപ്പോൾ മീഡിയൻ ഏജ് എന്ന് പറയുന്നത് നാൽപ്പതിനും നാൽപ്പത്തിരണ്ടൊക്കെ കണ്ട രാജ്യങ്ങളുണ്ട്.
ഡിപ്പെൻഡബിൾ.
അപ്പോൾ അതിനു മുകളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ ഈ ഗ്രേയിങ് ഓഫ് യൂറോപ്പ് എന്ന് നമ്മൾ പറയുന്നത്, നരക്കുന്ന യൂറോപ്പ്. അപ്പോൾ ആ രൂപത്തിൽ അവിടെ ഈ പറഞ്ഞ പ്രായം കൂടിയ ആളുകളാണ് കൂടുതൽ. പ്രായം കൂടിയ ആളുകൾ കൂടുകയും ചെയ്യുന്നു, പ്രായം കുറഞ്ഞ ആളുകൾ കുറയുകയും ചെയ്യുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ കൂടിയ ആളുകളെ നോക്കാൻ ആളുകൾ ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ടാമത്തത്, ഈ രാജ്യത്തിന്റെ വളർച്ചയായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്ടിവിറ്റി ഒബ്വിയസ്ലി കൂടുതൽ ഉണ്ടാവുക യങ് ജനറേഷനാണ്. ആ യങ് ജനറേഷൻ ഇല്ല. ഇപ്പം പലപ്പോഴും നമുക്ക് കാണാൻ പറ്റുന്ന വെച്ചാൽ ഈ പോപ്പുലേഷൻ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, നാം രണ്ട് നമുക്ക് രണ്ട്, നാം ഒന്ന് നമുക്കൊന്ന്, നാം ഒന്നുമല്ല നമുക്കൊന്നല്ല എന്ന് പറഞ്ഞിട്ട് വന്നിട്ടുള്ള കുറേ സാധനങ്ങളുണ്ടല്ലോ. ഇതൊക്കെ ഇതൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് യൂറോപ്യൻ ജപ്പാൻ രാജ്യങ്ങളും ജപ്പാനിലൊക്കെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ അവിടെ യൂണിവേഴ്സിറ്റീസ് are അവർ മത്സരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി മത്സരിക്കുന്നത് പിന്നെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ്. ഇവിടെ നേരെ തിരിച്ചാണ്, വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ അവിടെ യൂണിവേഴ്സിറ്റീസ് വിദ്യാർത്ഥികൾക്ക് വേണ്ടി മത്സരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു ക്വാളിറ്റി കുറയും.
അങ്ങനെയുള്ള അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇപ്പോൾ ഇന്ത്യ ഫെർട്ടിലിറ്റിയിൽ മുന്നിലുള്ള രാജ്യമാണ്. അപ്പോൾ എന്തുകൊണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഭക്ഷണം, നമ്മൾ കഴിക്കുന്ന പാനീയങ്ങൾ മറ്റൊക്കെ അവിടുത്തെ ജനങ്ങൾക്ക് കൊടുത്ത് അവിടെ ഫെർട്ടിലിറ്റി കൂട്ടാനുള്ള പല പദ്ധതികളും അവിടെ നടക്കുന്നുണ്ട്. അതേ സമയത്ത് മൂന്നാം ലോക രാജ്യങ്ങളിലേക്ക് അവർ നോക്കി പറയും പോപ്പുലേഷൻ പ്രശ്നമാണ് എന്നുള്ളത്.
പ്രശ്നമാണ്.
അതാണ് പ്രശ്നം.
അതെ. അപ്പോൾ മാത്രമല്ല ഇതിൽ ഒരുപാട് വിഷയങ്ങൾ നേരത്തെ സർവീസ് സെക്ടർ പറഞ്ഞു. ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഇപ്പം എല്ലാ രാജ്യങ്ങളും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഡിഫൻസ് എന്ന് പറയുന്നത്. കാരണം നല്ല കഴിവും അത് ആരോഗ്യമുള്ള യുവാക്കൾ വേണം ഈ ഡിഫൻസ് ഭാഗത്ത് വേണ്ടത്. അപ്പോൾ അവിടേക്ക് ആളുകളില്ല, അതേപോലെ തന്നെ അധ്വാനത്തിന് ആളുകളില്ല, അതേപോലെ തന്നെ ചിന്തിക്കാൻ ആളുകളില്ല, ഗവേഷണങ്ങൾക്ക് ആളില്ല. ഇങ്ങനെ ഇതൊന്നും ഇല്ലാത്ത നരച്ചു പോകുന്ന ഒരു സമൂഹമായി മാറുകയാണ്. അപ്പോൾ അവിടെ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവില്ല. അതാണ് ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ പറയും, ഞാനത് മൊത്തത്തിൽ ജനറലൈസ് ചെയ്ത് പറയലെങ്കിൽ കൂടി ഇപ്പം മൈഗ്രേഷൻ സ്വീകരിക്കുന്നു, അവരുടെ മാനവികത, ഓക്കെ, മാനവികതയുടെ അംശങ്ങൾ ഉണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മൈഗ്രൻസിനെ സ്വീകരിക്കുന്നത്, ഇമിഗ്രൻസിനെ സ്വീകരിക്കുന്നത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫിസിക്കൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണിയെടുക്കാൻ ആളുകൾ ഇല്ല എന്നുള്ളതാണ്. അപ്പം അതിനു വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ ആളുകളെ, റെഫ്യൂജീസിനെ പല രാജ്യങ്ങളും സ്വീകരിക്കുന്നത്. അതില്ലാന്നുണ്ടെങ്കിൽ ആ സൊസൈറ്റിക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ മറുഭാഗത്ത് നടക്കുമ്പോൾ പോലും ഇത് ഇവർക്ക് സ്വീകരിക്കേണ്ടി വരുന്നത് ഈ ഒരു കാരണങ്ങൾ കൂടി കൊണ്ടാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
മാത്രമല്ല ഇതിൻ്റെ പുറത്തേക്ക് വേറൊരു വിഷയം എന്താ വെച്ചാൽ, ഇത് പറയുമ്പോൾ നമ്മൾ കാണേണ്ടത് കേരളത്തിലെ ചില യുക്തിവാദികൾ പറയാൻ മൈത്രേയനെ പോലുള്ള ആളുകൾ, അവരെ ക്ലിപ്പ് നമുക്ക് എന്ത് കേട്ടിട്ട് തിരിച്ചു വരാമെന്നുണ്ട്.
ഉം. ഉം.
ഓക്കെ,
ഒരു പ്രായമായ ആളിനെ നോക്കാനായിട്ട് സമൂഹത്തിന് എത്ര കാശ് ചെലവാണ്. ഇനി അടുത്തത് എത്ര യൗവനമുള്ളവരുടെ ജീവിതം അതിൻ്റെ ചുറ്റിനും ഹോമിക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കാനുണ്ട്. പ്രയോജനരഹിതമായി ജീവിക്കരുത്.
Social evil.
നമ്മൾ മറ്റുള്ളവർക്ക് പ്രയോജനകരമായി നമ്മുടെ കുട്ടികളുടെ ജീവിതത്തിൽ നിന്ന് മോചിച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതത്തിനകത്ത് ജീവിക്കണം.
അല്ല, ഇത് കേട്ട് ഫുള്ളാക്കുന്നതിന് മുമ്പ് എനിക്കിത് ആഡ് ചെയ്യാനുള്ളത്, ഇത് കേൾക്കുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഒരു വെറും ഭൗതികവാദ വീക്ഷണ പ്രകാരം ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. കാരണം നമുക്ക് അതെ അതെ അപ്പോൾ ഇതിൽ പിന്നെ പ്രായമായവരോടുള്ള ബഹുമാനം, എന്നെ പോറ്റി വളർത്തി എൻ്റെ മാതാപിതാക്കളെ ഞാൻ നോക്കുക, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊന്നൊരു വെറും ഒരു ഭൗതികവാദ ലോകവീക്ഷണത്തിൽ എനിക്ക് എൻ്റെ പ്ലഷർ, എൻ്റെ സുഖം, ഞാൻ നന്നായി സുഖിച്ച് ജീവിക്കുക എന്ന ആ ഒരു ചിന്താഗതിയിലൂടെ പോകുമ്പോൾ പിന്നെ മാതാപിതാക്കളെ നോക്കുക എന്നുള്ളതിലൊന്നും ഒരു അർത്ഥമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കും.
മറ്റുള്ള ജീവികളിലും അതാ സംഭവിക്കുന്നത്. അല്ല, അത് പരിണാമപരമായി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ പരിണാമപരമായിട്ട് വൃദ്ധരായ ആളുകൾക്ക് നമ്മൾ എന്തെങ്കിലും സർവീസ് ചെയ്യുകയാണ്, എന്താണ് അതുകൊണ്ട് ഗുണം? അതിജീവനത്തിന് എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. നേരെ മറിച്ച് അവരുടെ അവരുടെ മക്കളിലേക്ക് സർവീസ് ചെയ്യുകയാണ്, അവരെ മക്കളെ വളർത്തിയെടുക്കുകയാണ് എങ്കിൽ ആ സ്പീഷീസിന് അതിജീവന ശേഷി ഉണ്ടാകും.
അത് എന്താ
ഇപ്പം നമ്മൾ മറ്റു മൃഗങ്ങളെ മുഴുവൻ എടുത്ത് നോക്കുക. ഇപ്പം ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പിന്നെ മൃഗങ്ങളുടെ കൂട്ടത്തിൽ ഞെട്ടിച്ച ഒരു മൃഗമാണ് സ്കാർ ഫേസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിംഹം. സ്കാർ ഫേസിന് ഇന്നും എന്താ പറയുക, ആ മേഖലയിലുള്ള ആളുകൾക്ക് വളരെ ഏറ്റവും പ്രശസ്തനായ പ്രശസ്തി നേടിയ ഒരു ഒരു സിംഹമാണ് സ്കാർഫേസ്. സ്കാർഫേസിൻ്റെ അവസാന നാളുകൾ നമുക്ക് യൂട്യൂബിലെടുത്ത് നോക്കിയാൽ മനസ്സിലാവും. മെലിഞ്ഞൊട്ടി ഭക്ഷണം കിട്ടാതെ ഒന്നിനും പറ്റാതെ നിൽക്കുകയാണ്. അല്ലാതെ അതിൻ്റെ മക്കൾ വന്നിട്ട് ഒരു ചാരുകസാരയും കൊടുത്തിട്ട് ഭക്ഷണം കൊടുക്കുകയല്ല നമ്മൾ മനുഷ്യരെ പോലെ.
ഇല്ലേ,
ഇവിടെയാണ് മതം പ്രസക്തമാകുന്നത്. മതം കൃത്യമായി തന്നെ പഠിപ്പിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹുത്ബയിൽ സമയത്ത് ആമീൻ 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 എന്ന് പറയുന്നുണ്ട്. എന്തിനാണ് പ്രവാചകരെ നിങ്ങൾ അങ്ങനെ പറഞ്ഞത് ചോദിച്ചപ്പോൾ നിങ്ങൾ എന്താണ് കൃത്യമായി തന്നെ പറയുന്നത്, ഇങ്ങനെ പ്രായം ചെന്ന
മാതാപിതാക്കൾ
മാതാപിതാക്കൾ,
മാതാപിതാക്കൾ ഉണ്ടായിട്ട് അതിലൂടെ സ്വർഗപ്രാപ്തി നേടാൻ കഴിയാത്തവർക്ക്
അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ദൂരെ പോകട്ടെ എന്ന് ജിബ്രീൽ
അതെ
പറഞ്ഞു.
പ്രാർത്ഥിക്കുകയാണ്, റസൂൽ ആമീൻ പറയണം. എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട മലക്കായിട്ടുള്ള മലക്ക് പ്രാർത്ഥിക്കുകയും അഷ്റഫുൽ ഖൽക്കായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആമീൻ പറയുകയും ചെയ്ത അത്രയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഈ കാര്യം.
ആ.
മാത്രമല്ല ഇതിൽ പ്രായമായവർ മാത്രമല്ല, നമ്മളിപ്പോൾ ഭൗതികവാദം പറയുമ്പോൾ വികലാംഗരായ ആളുകൾ. ഇപ്പൊ വികലാംഗരായ ആളുകൾക്ക് പരിണാമപരമായി എന്ത് ദൗത്യമുള്ളത് അല്ലേ? ഒരു ഒരു സൊസൈറ്റിയുടെ മുന്നോട്ട് പോക്കിന് ഈ വികലാംഗരായ ആളുകൾ, ബുദ്ധിമാന്യം ഉള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഇവരുടെ ഈ പറഞ്ഞ വെറും ഭൗതികവാദ ലോകവീക്ഷണ പ്രകാരം നോക്കുമ്പോൾ അവർ അവരാവശ്യമില്ലാത്തതാണ്.
ആളുകൾ
അതുകൊണ്ടാണ് യൂജനിക്സ് വന്നത്. അതുകൊണ്ടാണ് യൂജനിക്സ് വന്നതും പിന്നെ ഹിറ്റ്ലറിനെ പോലെയുള്ള ആളുകളും അതുപോലെ തന്നെ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് Peter Singer, yes,
Peter Singer Peter സിംഗറൊക്കെ അവർ കൊന്നു കൊന്നൊടുക്കാൻ പറ്റാതെ.
അതിൽ അവര് അവര് ഇവരുടെ വാദപ്രകാരം ഇവര് സമൂഹത്തിന് എന്തായാലും ഭൂമിക്ക് ഭാരാണെന്നാണ്, ഭാരാണ്.
ബഹരാണ്. കാരണം ഭൗതികവാദ വീക്ഷണപ്രകാരം നോക്കുമ്പോൾ അതന്നെ ഉള്ളൂ. ഈവൻ നമുക്കൊന്ന് അങ്ങനെ പൊതുവായി പറയാതെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരു പ്രയാസമുള്ള ഒരു ഒരു കുട്ടിയുണ്ട് എന്ന് വിചാരിക്കുക. ആ കുട്ടിയെ കൊണ്ട് ഭൗതികവാദം പ്രകാരം മാത്രം നോക്കുകയാണെങ്കിൽ എന്താ കുട്ടിനെ ഇങ്ങനെ കഷ്ടപ്പെട്ട് നോക്കിയത് കൊണ്ട് എന്താ ഗുണമുള്ളത്? എന്താ ഒരു ഒന്നുമില്ലല്ലോ. ഒരു ഭൗതിക പരമായിട്ട് ഒരു ഗുണവും നമുക്ക് പറയാനില്ല. പിന്നെ അത് അതിനെ എലിമിനേറ്റ് ചെയ്യുക എന്നുള്ള യൂജനിക്സ് തന്നെയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞ ഈമാൻ,
എന്നാൽ മത എന്നാൽ മതപരമായി ചിന്തിച്ചാലോ അങ്ങനെയുള്ള ആളുകളെ
യെസ്,
അത് ഏറ്റവും
വളർത്തിയെടുക്കുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ
അതെ
മാത്രല്ല, സ്വർഗത്തിലേക്കുള്ള ഏറ്റവും വലിയൊരു പണിയാണെന്നുള്ളതാണ്.
അതെ. ഇപ്പം എൻ്റെ എൻ്റെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഒരു കുട്ടി ജനിക്കാൻ പോകുന്ന ഒരു സ്കാനിങ്ങിലൂടെ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ട് എന്ന് അറിഞ്ഞപ്പോൾ അവർ പിന്നെ എടുത്ത തീരുമാനം എന്താ വെച്ചാൽ ഈ കുട്ടിയായിരിക്കാം എൻ്റെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണം. കാരണം നമുക്കൊരുപാട് തെറ്റുകളൊക്കെ പറ്റും, പക്ഷേ ഈ കുട്ടിയെ ഏറ്റെടുത്ത് ഇങ്ങനെയൊക്കെ ആവും എന്നറിഞ്ഞുകൊണ്ടാണ് പ്രസവിക്കുന്നത്. ഡോക്ടർമാർ വേണമെങ്കിൽ അബോർട്ട് ചെയ്തോളൂ എന്ന് പറയുമ്പോഴും ആ കുട്ടിയെ ജനിപ്പിക്കണമെന്നും ആ കുട്ടിയെ നന്നായി നോക്കണമെന്നും അതിലൂടെ എനിക്ക് പരലോക വിജയം ഉണ്ടാകും. ആ പരലോക വിജയത്തിനുള്ളൊരു കാരണമാണ് ഈ കുട്ടി. ഏത് കുട്ടി? ഒരു നല്ല ആരോഗ്യമുള്ളൊരു കുട്ടിയല്ല, മറിച്ച് ഒരു പ്രയാസമുള്ള കുട്ടിയെ അങ്ങനെ കാണാൻ മതം പഠിപ്പിക്കുമ്പോൾ ഒരു ബാധ്യതയായി, ഒരു എടങ്ങേറായി പഠിപ്പിക്കുകയാണ് ഭൗതികവാദ ലോകവീക്ഷണം. ബാക്കി നമ്മുടെ ഇത് ഈമാനുള്ള ഭൗതികവാദം ഇങ്ങനെയാണെന്നുള്ളത്.
അതെ,
ഭൗതികവാദത്തെ ചിലപ്പം ചില ഭൗതികവാദികൾക്ക് മതത്തിൻ്റെ കുറച്ച് അംശങ്ങളൊക്കെ ഉണ്ടാവും. മതത്തിൻ്റെ പണ്ടുള്ള ധാർമ്മികതയൊക്കെ മനസ്സിൽ മാതാപിതാക്കളെ നോക്കണം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രയാസമുള്ളവരെ സഹായിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന മതപരമായ അംശങ്ങളുള്ള ഭൗതികവാദികളുണ്ടെങ്കിൽ അവർ പ്രധാനമായും ചെയ്യേണ്ടത് ഈമാനുള്ള യുക്തിവാദികൾ എന്താണ് പറയുന്നത് നോക്കണമെന്നാണ്.
ഒന്ന് കേൾക്കണം. ശരി,
അത് അവർക്ക് പ്രയോജനകരമായി ജീവിക്കുന്നതിന് എത്ര കഴിയും അവിടെ വരെ പോവാം, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞാൽ സുല്ലിടണം.
പ്രയോജനകരമായ വാക്ക് അത് ഉപയോഗിക്കണം. യു പ്രയോജനകരമായ എന്ന് പറഞ്ഞ വാക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം.
അതെ, യൂട്ടിലിറ്റേറിയനിസം.
യൂട്ടിലിറ്റേറിയൻസ് ആണ് അദ്ദേഹം പറയുന്നത്.
അതെ അതെ.
ആ സുല്ലിടുന്നതിനെ പറ്റിയാണ് ഞാനീ പറയുന്നത്. അത് നന്നായിട്ട് ബോധപൂർവം കോൺഷ്യസ് ആയിട്ട് ചെയ്യാവുന്നത് അതന്നെയാണ് അസിസ്റ്റഡ് ഡെത്ത്, സഹായ മരണം. മരണം നമുക്ക് വരിക്കാൻ പറ്റും. പണ്ട് നമ്മളങ്ങ് മരണം വരിക്കുക എന്നാണ് പണ്ടത്തെ വാക്ക് പോലും. ജലസമാധി എന്ന് പറഞ്ഞ സ്വാമിമാർ മുഴുവൻ ഈ ഗംഗയെ ചാടിച്ചാകുമായിരുന്നു. ഒരു പ്രശ്നം ആർക്കുമില്ല. ശ്രീരാമൻ സരയൂ നദിയിൽ ഇറങ്ങി മുങ്ങിച്ചാകും, അപ്പോഴും ആർക്കും ഒരു പ്രശ്നമില്ല. സീതയൊക്കെ ഭൂമി പിളർന്ന് അങ്ങ് താന്നു പോയെന്നാ പറയുന്നത്. ചാടി ചത്തതാണെന്ന് നമുക്ക് കാണരുതോ?
കുഴിയിൽ ചടിയായിരിക്കും.
അതെ. അപ്പൊ ഇത് മരണം വരിക്കാം, ആവശ്യം കഴിഞ്ഞു എന്ന് മനസ്സിലായ.
അത് സ്വയം തീരുമാനം. മറ്റുള്ളവർക്ക് നമുക്ക് വളരെ റൈപ്പ് ഏജിൽ അത് ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ വർഷങ്ങൾ നീട്ടാം, എൺപതെന്നുള്ളത് എൺപത്തഞ്ചാകുന്നുണ്ടാകും, മറ്റുള്ള സാഹചര്യങ്ങൾ ഇതൊന്നുമല്ല. എന്നായാലും മരണം വരും എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. അതുകൊണ്ട് മരണം വളരെ നന്നായി സ്വീകരിക്കാൻ പഠിക്കുക എന്നുള്ളതാണ് ആളുകൾ ചെയ്യേണ്ടത്. അത് ഞാൻ ഇവിടുത്തെ സകല വയസ്സന്മാരോടും അഭ്യർത്ഥിക്കുന്നതാണ്, നിങ്ങളുടെ മക്കളുടെ കാശ് കളയാതെ അവരവരുടെ മരണം വരിക്കാൻ പഠിക്കണം എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
വെരി ഗുഡ്. മക്കളോട് സ്നേഹമുണ്ടെങ്കിൽ.
മക്കളോടല്ല, ലോകത്തിനോട് സ്നേഹമുണ്ട്.
അപ്പോ താത്വികമായിട്ട് പോയി ചത്തൂടെ എന്നാണ് ചോദിച്ചിട്ടുള്ളത്.
അല്ല, ഇദ്ദേഹം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരി അയാളുടെ സ്ഥിതി എന്തായിരിക്കും?
അതെ അതെ
എല്ലാ വൃദ്ധന്മാരും ഇപ്പോൾ മൂപ്പര് ഉപദേശങ്ങളെ കൊടുക്കണുള്ളൂ, അധികാരമില്ലാത്തതുകൊണ്ടാണ്. അധികാരമുണ്ടെങ്കിൽ എല്ലാ വൃദ്ധരെയും വല്ല കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയച്ച് അവിടുന്ന് വല്ല പരീക്ഷണത്തിനൊക്കെ വിട്ടുകൊടുത്തിട്ട് അവിടെ കൊന്നു കളയുകയായിരിക്കും ചെയ്യുന്നുണ്ടാവും.
അതെ, ഇല്ല, നമ്മൾ സാധാരണ നാട്ടും ഭാഷയിൽ ഭാഷയിൽ പറയാറുള്ളത് വെച്ചാൽ എന്തിനാ ഭൂമിക്ക് ഭാരമായി ജീവിക്കണത്, പോയി ചത്തൂടെ ചോദിക്കുക.
അതെ.
അതിൻ്റെ ഒരു പുതിയ വേർഷനാണെന്ന് മാത്രം. പക്ഷെ അത്
അല്ല, ഇതിലെ മനുഷ്യന്റെ ആത്മീയ അംശങ്ങളോ അല്ലെങ്കിൽ ആത്മാവിനെയൊക്കെ നിഷേധിച്ചാൽ ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ മുമ്പ് ഔട്ട് ഓഫ് ഫോക്കസിൽ സി ദാവൂദ് ചോദിച്ചൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഭയങ്കര നമ്മുടെ പ്രധാന യുക്തിവാദികളൊക്കെ ഭയങ്കര ട്രിഗർ ചെയ്തൊരു ചോദ്യമാണ്. അതായത് ഈ വയനാട് ദുരന്തമൊക്കെ ഉണ്ടാകുമ്പം അവിടെ മണ്ണിൻ്റെ അടിയിൽ കുറേ ആളുകളുണ്ട്. അവരെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കഷ്ടപ്പെട്ട് പിന്നെ എന്ത് ചെയ്യുന്നു, പുറത്തേക്ക് എടുക്കുന്നു. എന്നിട്ട് അവരെ കുളിപ്പിച്ചിട്ട് പിന്നെയും മണ്ണിൻ്റെ അടിയിലേക്ക് തന്നെ കുഴിച്ചിടുന്നു. ഇതിൽ മനുഷ്യൻ വെറും ഒരു ഭൗതിക പദാർത്ഥമാണെങ്കിൽ ഇതിനെന്തർത്ഥമുള്ളതെന്നാണ് മൂപ്പര് ചോദിക്കുന്നത്. അപ്പോൾ ഇവർ ഭയങ്കര ട്രിഗറായിട്ട് വന്നിട്ട് ചോദിച്ചു, ആ ഏത് യുക്തിവാദിയാണ് അങ്ങനെ പറഞ്ഞത്, ആരാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെ. അദ്ദേഹം ചോദിച്ചത് വെറും ഭൗതിക പദാർത്ഥങ്ങൾ മാത്രമാണെങ്കിൽ അങ്ങനെയല്ലേ എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, ഇത് വെറും ഇങ്ങനെ കുളിപ്പിച്ച് കിടക്കുന്ന വിഷയം മാത്രമല്ല. ഈവൻ റിച്ചാർഡ് ഡോക്കിൻസിൻ്റെ ഒരു ട്വീറ്റ് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞത് വെച്ചാൽ ഹ്യൂമൻ മീറ്റ് കൾച്ചർ ചെയ്ത് ഉപയോഗിക്കുന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണമെന്നാണ്.
അതെ മനുഷ്യന്റെ ഇറച്ചി.
എന്ന് വെച്ചാൽ മനുഷ്യൻ്റെ ഇറച്ചി തിന്നുക. അപ്പോൾ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യണം എന്ന് പറയുന്ന, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം എന്ന രൂപത്തിലാണ് ഭൗതികവാദ പ്രകാരം അത്രേ ഉള്ളൂ.
അതെ,
അപ്പോൾ അതിനെ ഒരു പക്ഷേ ഒരു മതത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ആത്മീയതയുടെ ഒക്കെ കുറച്ച് അംശം ഉള്ളതുകൊണ്ടായിരിക്കും അതിലൊക്കെ കുറച്ച് പ്രശ്നം ഇവർക്ക് തോന്നുന്നതാണ് എനിക്ക് തോന്നുന്നത്.
മാത്രമല്ല ഇതിൽ വേറെയും നമുക്ക് വ- കുറേ ഒരുപാട് ക്ലിപ്പുകളുണ്ട്.
അതെ,
എസെൻസിൽ വന്നൊരു ക്ലിപ്പ് അതുകൂടെ കേട്ട് നമുക്ക് നോക്കാം.
അവിടെയാണ് നമുക്ക് ഈ സംവിധാനം ഉണ്ടാകേണ്ടത്. ഇത് ഞാൻ പറയുന്നത് ഇന്ന് നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളെയെല്ലാം കൊണ്ടുപോയി ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ തട്ടാനല്ല, അതിനുള്ള സംവിധാനങ്ങളും ഇന്ന് നമുക്കില്ല. നമുക്ക്, എനിക്കും എൻ്റെ പ്രായത്തിലുള്ളവർക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നാളെ നമ്മുടെ വാർദ്ധക്യത്തിൽ നമ്മുടെ മക്കൾ നമ്മളെ നോക്കാൻ ഉണ്ടാവില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് നമ്മുടെ വാർദ്ധക്യം ആസ്വദിച്ച് ജീവിക്കാൻ.
ഇതിൽ അദ്ദേഹം ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയുന്നുണ്ട്. അതൊരു നല്ല അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഭൗതികവാദ ലോകവീക്ഷണ പ്രകാരമുള്ള ഒരു ഒരു തലമുറ ഉണ്ടായാൽ അവിടെ മാതാപിതാക്കളെ നോക്കാൻ മക്കൾ ഉണ്ടാവില്ല. അതൊരു ഒരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യണം. കാരണം അതിന് പ്രത്യേകിച്ചൊരു കാരണമില്ല.
ധാർമ്മികത ധാർമ്മികപരമായിട്ട് എന്ത് കാരണമാണ് അതിന് പറയാൻ പറ്റുക ഭൗതികവാദ ലോകവീക്ഷണ പ്രകാരം എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ആ റിയാലിറ്റി അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
അഡ്മിറ്റ് ചെയ്യുന്നു.
ആഹ്ലാദമായി ജീവിക്കാൻ ഉള്ള ഇടങ്ങൾ ഉണ്ടാവണം. അതുണ്ടാവണമെങ്കിൽ നമ്മുടെ ഈ മൈൻഡ് സെറ്റ് മാറണം. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവണം. സീനിയേഴ്സിനെ ടേക്ക് കെയർ ചെയ്യുക എന്ന് പറയുന്നത് ഏത് ആധുനിക ഏത് സമൂഹത്തിലും അത് സ്റ്റേറ്റിന്റെ ധർമ്മമാണ്. പക്ഷെ നമ്മുടെ ഒരു സമൂഹത്തിൽ ഒരു പക്ഷേ സ്റ്റേറ്റിന് ആ ഉത്തരവാദിത്വം പൂർണ്ണമായി പ്രൈവറ്റ് സെക്ടറിലും കോപ്പറേറ്റീവ് സെക്ടറിലുമെല്ലാം നമ്മുടെ ഓരോ ഗ്രാമങ്ങളിലും നമ്മുടെ ഓരോ പഞ്ചായത്തുകളിലും നമ്മുടെ ഓരോ നഗരങ്ങളിലും ഇതുപോലുള്ള സീനിയർ കെയർ ലിവിങ് സെന്റേഴ്സ് നമുക്കുണ്ടാവണം, നമ്മുടെ വാർദ്ധക്യമെങ്കിലും ആഹ്ലാദമായി ജീവിക്കാൻ.
ഇതിൽ പറഞ്ഞതെന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വാർദ്ധക്യം നമുക്ക് ആഹ്ലാദപരമായി ജീവിക്കണം. അതിന് നമുക്ക് ഇതേപോലെയുള്ള സീനിയർ ടേക്കിംഗ് പഞ്ചായത്തിൽ വേണം എന്നുള്ളതാണ് പറയുന്നത്.
ഓരോ പഞ്ചായത്തിലും വേണമെന്നാണ്,
ഇപ്പം നമ്മുടെ മാതാപിതാക്കളെ കൊണ്ടുപോയി തട്ടാനല്ല പറയുന്നത്, നമ്മുടെ വാർദ്ധക്യത്തിൽ കൊണ്ടുപോകാൻ. അപ്പം അവർക്കറിയാം, നേരത്തെ ബസിൽക്ക പറഞ്ഞ പോലെ ഇതേപോലെയുള്ളൊരു ആശയത്തിൽ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങളുടെ അവസ്ഥ ഇതാവും എന്നുള്ളൊരു ഈമാനികമായ തിരിച്ച് തിരിച്ചറിവ് അവർക്കുണ്ട് എന്നുള്ളതാണ്.
പക്ഷേ യുക്തിരഹിതമായൊരു കാര്യമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. കാരണം പിന്നെ അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ് നോക്കണം എന്നുള്ളതാണ്. സ്റ്റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നഷ്ടമല്ല സംഭവിക്കുന്നത്, സ്റ്റേറ്റിന് നഷ്ടമാണ്.
അതെ
സ്റ്റേറ്റ് ഡിപ്പെൻഡഡ് ആയ ആളുകളെ നോക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും ബെസ്റ്റ് എന്ന് പറയുന്നത് യുവ യുവാക്കൾക്ക് വേണ്ടിയുള്ള പ്രൊമോഷൻ കൊടുക്കുന്നതാണ്.
അതെ
അതാണ് നേരത്തെ മൈത്രേയൻ പറഞ്ഞത്.
അതെ
അപ്പോൾ മൈത്രേയൻ പറഞ്ഞതിനോടാണ് ഭൗതികവാദ പ്രകാരം യോജിപ്പുകൾ ഉണ്ടാവുക.
ചത്തൂടെ എന്നുള്ളത്.
ഭൗതികവാദ പ്രകാരം അതെ നിങ്ങൾ പോയി ചാവുക. ഇപ്പം മൈത്രേയൻ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇപ്പോൾ എത്ര വയസ്സ് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ കണക്കിന് എൺപത് വയസ്സ് എൺപത്തഞ്ച് എന്നൊക്കെയാണ്.
അതെ
ഏകദേശം ആ പ്രായമാകുമ്പോഴേക്കും അയാൾ ആത്മഹത്യ ചെയ്യും എന്നാണ് ഇപ്പം അദ്ദേഹത്തിന്റെ വാക്കുന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, സത്യസന്ധത ഉണ്ടെങ്കിൽ.
പറഞ്ഞതിൽ സത്യസന്ധത ഉണ്ടെങ്കിൽ ഓക്കെ.
അപ്പോൾ ഏതായാലും ഇത് ഇത് ശരിക്കും നമുക്ക് കാണിച്ചു തരുന്നത് ഈ ഒരു പിന്നെ ഈ വാദങ്ങളുടെയൊക്കെ ഒരു പരിണിതി എന്താണെന്നുള്ളതാണ്. നമ്മൾ ഭൗതികപരമായിട്ട് എന്തൊക്കെയാ പറയുന്നുണ്ടെങ്കിലും അറ്റ് ലാസ്റ്റ് പ്രായോഗിക തലത്തിൽ വരുമ്പോൾ ഇതാണ് സംഭവിക്കുക. അപ്പോൾ ഇവിടെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ ഒരു ഒരു എക്സ്ട്രീം നമ്മൾ കേട്ടു അല്ലേ, പോയി ചത്തൂടെ എന്ന് പറയുന്ന, അല്ലെങ്കിൽ പിന്നെ മാതാപിതാക്കളെ നോക്കാൻ മക്കൾ ഉണ്ടാവില്ല എന്ന് പറയുന്ന ഒരു എക്സ്ട്രീം നമ്മൾ. എന്നാൽ മറുഭാഗത്ത് നമ്മൾ നോക്കുമ്പോൾ വഹ്ഫിൽ ലഹുമ ജനാഹദുല്ലി മിനർ റഹ്മ, നീ അവർക്ക് നിന്റെ കരുണയുടെ ചെറ
ചിറകുകൾ
കാരുണ്യത്തിന്റെ ചിറകുകൾ താ ചിറകുകൾ താഴ്ത്തി കൊടുക്കും.
കാരുണ്യത്തിന്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കണം. വലാ തഖുല്ലഹുമ ഉഫിൻ, ഒരു ചേ എന്ന് പറയുന്ന ഒരു വാചകം പോലും, ചേ എന്ന് പറഞ്ഞാൽ ഒരു ഒരു അനിഷ്ടത്തിന്റെ ഒരു ഏറ്റവും ലഘുവായ അതെ അതുപോലും അവരോട് പ്രകടിപ്പിക്കാൻ പാടില്ല, അവർക്ക് മാനസികമായ ഒരു പ്രയാസം പോലും ഉണ്ടാവാൻ പാടില്ല എന്നൊരു ഭാഗത്ത് പഠിപ്പിക്കുമ്പോൾ ഇവിടെ മക്കൾ നോക്കാൻ ഉണ്ടാവില്ല, അതാണ് യാഥാർത്ഥ്യം.
മോശമായി പോയി എന്നുള്ള ഇതാണ്, അതുപോലും പറയരുത്.
പോയി ചത്തൂടെ എന്ന് പറയുന്നൊരു, അതുപോലെ തന്നെ പിന്നെ ഒരു പിന്നെ ഒരു സഹാബിയുടെ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ആ സഹാബി പ്രായമായ പിന്നെ മാതാവിനെ തോളത്തിരുത്തിക്കൊണ്ട് പിന്നെ ഹജ്ജോ ഉംറയോ എന്ന് എനിക്ക് ഓർമ്മയില്ല ചെയ്യാണ്, തവാഫ് ചെയ്യാണ്.
തവാഫ് ചെയ്യാണ്
അപ്പോൾ തവാഫ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ചോദിക്കുകയാണ്, എൻ്റെ മാതാവിനോടുള്ള പിന്നെ ഒരു ബാധ്യ കടമ ഞാൻ ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ
കടമ
ഒരു ദിവസത്തെ നിന്റെ മാതാവ് നിന്നെ പ്രഗ്നന്റ് ആയിരിക്കും, ഗർഭസ്ഥ അവസ്ഥയിലിരിക്കുന്ന സമയത്ത് ഒരു ദിവസം അനുഭവിച്ച യാതന പോലും ആയിട്ടില്ല
അതിന് അതിനുള്ള പരിഹാരം പോലും ആയിട്ടില്ല, അല്ലെങ്കിൽ അതിനുള്ള പകരം പോലും ആയിട്ടില്ല എന്നുള്ളതാണ്.
ആയിട്ടില്ല.
അപ്പം അത്രത്തോളം നമ്മളെ പിന്നെ വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോട് അത്രയും വലിയ ഒരു ബാധ്യതയുണ്ട്. വെറും മാതാപിതാക്കളോട് മാത്രമല്ല, പ്രായമായവരോട്, അതേപോലെ തന്നെ പൊതുവായി തന്നെ അങ്ങനെ സമൂഹത്തോടുള്ള ബാധ്യതകൾ, ഇതൊക്കെ പഠിപ്പിക്കുന്ന മതം ഒരു ഭാഗത്തും ഇതൊന്നുമില്ല, ആസ്വാദനം എന്നുള്ളത് മാത്രമാണ് എന്ന് ഉള്ള ഒരു ലോകവീക്ഷണം മറുഭാഗത്തും നിൽക്കുമ്പോൾ ആളുകൾക്ക് കൃത്യമായി ഇത് കമ്പയർ ചെയ്യാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ ഗൗരവമേറിയ ചില ചിന്തകളാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.